Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ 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 കാണിക്കുന്ന കുറേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോർട്ടിടണ്ട, ഫുള്ള് കൈ ഇങ്ങനെ കാണിക്കുന്ന അതിന് ഇനി ആരെങ്കിലും കമൻ്റ് ഇടും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഇനി എടുക്കാന്നൊക്കെ ഉള്ളത് ഒരു ഭയങ്കര ടാസ്ക്കാണ്. ഒന്നാമത് നമ്മുടെ കുട്ടീസിനെ കൊച്ച ഒഴിഞ്ഞ് കിട്ടുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ വന്ന് എടുക്കുന്നത്. അവർക്കൊന്ന് സെറ്റാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ അത്രയും നേരം മടക്കിയിരുത്തിയോണ്ട് തന്നെ പിന്നെ അവർ അതിലും വലിയ ബഹളത്തിലായിരിക്കും. അപ്പോൾ വീണ്ടും മടക്കിയിരുത്തുക എന്നുള്ളത് ഒരു വളരെ വളരെ ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഞാൻ വിചാരിച്ചു വേണ്ട, ഇത് തന്നെ ഇങ്ങോട്ട് ഇട്ടേക്കാം എന്നാൽ. അപ്പം ഞാൻ മാക്സിമം ഇങ്ങനെ കൈയെടുക്കാതെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സോ എനിക്കെന്താണെന്നറിയില്ല കേട്ടോ, വേറെ നമ്മൾ ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലായോണ്ടാന്ന് തോന്നുന്നു ഞാൻ പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഇങ്ങനെയൊക്കെ ആയി പോകും. നമുക്കിനി അതൊക്കെ ഒന്ന് അടക്കി പിടിച്ചിരുത്തണം. അപ്പോൾ ഇന്നത്തെ കാര്യം പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയണം എന്നോർത്ത് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കും വീണ്ടും കൈ ഇങ്ങനെ എടുത്തപ്പോൾ പെട്ടെന്ന് ഇത് ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇവിടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയണേ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ന്യൂ ഇയർ ആണ്. അതുപോലെ തന്നെ മറ്റൊരു സ്പെഷ്യൽ ദിവസം കൂടിയാണ് കേട്ടോ ഇത്. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ ഉമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇതുവരെ ഉമ്മച്ചി ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. കാരണം ഉമ്മച്ചിക്ക് എന്നാണ് ഡേറ്റ് എന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന സമയത്തേക്ക് ഉമ്മച്ചിയുടെ ബർത്ത്ഡേ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മച്ചീൻ്റെ അടുത്ത് പറയും, അതെ കൊയ്ത്തിന്റെ സമയത്തായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉമ്മച്ചി പറഞ്ഞു ഉമ്മാടെ ഉമ്മ ഉമ്മാനോട് പറഞ്ഞത് കടത്തി പോയ നേരത്താണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഉമ്മച്ചിയുടെ ഡേറ്റോ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഉമ്മച്ചിക്കും അറിയില്ല, അത്തച്ചിക്കും അറിയില്ല, അണ്ണച്ചിക്കും അക്കച്ചിക്കും ആർക്കും അറിയില്ല. അപ്പൊ പിന്നെ നമ്മൾ ആഘോഷിക്കാറില്ല കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, ഉമ്മച്ചിയുടെ അങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നമുക്ക് ഡേറ്റ് അറിയാതെ എന്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ മുന്നേ ഞാനിങ്ങനെ എന്തോ ഒരു ഇങ്ങനെ എന്തോ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വന്നപ്പോഴേക്കും ഉമ്മച്ചിക്ക് ഉമ്മച്ചിയുടെ എന്താ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ അത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോഴേക്കും സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടി. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വായിച്ചു നോക്കിയപ്പോഴേക്കും അതിനകത്ത് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഒന്ന് ഒന്ന് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വർഷം എനിക്കങ്ങനെ കറക്റ്റായിട്ട് ഓർമ്മയില്ല, അത് നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഈ മാസവും ഡേറ്റൊക്കെ കിട്ടിയാൽ മതിയല്ലോ. സോ അപ്പം നമുക്ക് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ പ്രാവശ്യം മുതൽ നമുക്കൊരു ചെറിയ രീതിയിൽ, വലിയ കാര്യമായിട്ടൊന്നുമല്ല, നമുക്കും ഉമ്മച്ചിക്കൊക്കെ സന്തോഷം തരുന്ന രീതിയിൽ ഒരു ചെറിയ കേക്കെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് പോകണമെന്ന് ഞാൻ ഈ ഒരു ബർത്ത്ഡേ വരുന്നതിന് കുറച്ച് നാൾ മുന്നേ തന്നെ ഇങ്ങനെ ആലോചിച്ച് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴേക്കും പിന്നെയും നമുക്ക് ഓർത്തിരിക്കാനുള്ള ഒരു മൈൻഡൊക്കെ അങ്ങോട്ട് സെറ്റായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് വലിയ രീതിക്കൊന്നല്ല, നമ്മൾ ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞി സമ്മാനമൊക്കെ അങ്ങോട്ട് കൊടുത്ത ആളെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞാനും അണച്ചുള്ളത്, വേറെ ആരും അറിഞ്ഞിട്ടില്ല. അക്കച്ചിയൊക്കെ ഇപ്പം വരും കേട്ടോ. ഇപ്പം സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം തന്നെ എത്താറായിട്ടുണ്ട്. അത്തുവിന് ക്യാമ്പ് ഉള്ളത് കാരണം ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് അത്തു വരുന്നത്. അപ്പം അത്തൂനെയും കൂട്ടിയാണല്ലോ വരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇന്നാണ് അക്കച്ചി വരുന്നത്. അതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് പോയില്ല. അപ്പം ആ ഒരു ടൈമിലായിരുന്നു അത്തു ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് അത്ത് വരും. അപ്പം അത്തുവിനെയും കൂട്ടി അക്കച്ചി ദേ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എത്താറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ കേക്ക് വാങ്ങിയ കാര്യം അക്കച്ചിനോട് പോലും പറഞ്ഞിട്ടില്ല. അക്കച്ചിനോടൊന്നും പറയാതെ ഞാനും അണ്ണച്ചിയും കൂടെ പോയിട്ടാണ് കേക്ക് വാങ്ങിയത്. പൈസനെ പോലും കൊണ്ടുപോയി വാങ്ങണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം പൈസയ്ക്ക് രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കഴിവേ ഇല്ല. അവരാദ്യം തന്നെ ഉമ്മച്ചിൻ്റെ അടുത്ത് പറയണം. ഇപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ചീത്ത പറഞ്ഞപ്പോഴേക്ക് ആളെന്നോട് പറയട്ടെ പറയട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് പറയുമെന്ന് പറഞ്ഞ്. അപ്പം രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവനോട് വരണ്ടെന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ അവൻ സമ്മതിച്ചില്ല. മിഠായി വേണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ കയറി വന്നതാണ്. അപ്പോൾ കേക്കൊക്കെ വാങ്ങി ഞാൻ ഉമ്മ കാണാതെ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഉമ്മച്ചി ഇത് കണ്ടു എന്നാണ്. കാരണം ഫ്രിഡ്ജ് ഉമ്മച്ചി ഇങ്ങനെ ഓപ്പൺ ആക്കാതെ ഇരിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മ എപ്പോഴെങ്കിലും അവിടെ പോയോ എന്നുള്ള ടെൻഷനൊക്കെ എനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എന്ത് ചെയ്യാനാണ്, കൊണ്ടുവന്നയാളൊരു കേക്ക് വേറെ എവിടെയെങ്കിലും വെച്ചാൽ അത് മെൽറ്റായും പോവും, അത് അതിലും വലിയ പ്രശ്നമാവും. അപ്പം പിന്നെ എന്തായാലും ഉമ്മച്ചിനെ കാണുകയാണെങ്കിൽ കാണട്ടെ, ഏത് സന്തോഷം അവനുമാക്കും എന്നൊക്കെ വിചാരിച്ച് പിന്നെ ഞാൻ ഏതായാലും ഫ്രിഡ്ജിൽ തന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പക്കച്ചിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കേക്ക് കൊണ്ട് വെച്ചത് പൈസ കൂട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ, പൈസ വാങ്ങുന്നതും കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പൈസയ്ക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണം ഉമ്മച്ചിയുടെ അടുത്ത്, ഉമ്മച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അല്ലെങ്കിൽ വേണ്ട ഒന്നുമില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇതിലും പണ്ടേ ആള് പറയേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഏതായാലും അത്തച്ചിയില്ല, അത്തച്ചിക്ക് നോട്ടുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് അത്തച്ചില്ല. അത്തച്ചില്ലാതെ ഉമ്മച്ചിക്ക് ഈ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നൊക്കെ ഉള്ളത് കുറച്ച് പാടുള്ള കാര്യമെന്ന് തോന്നുന്നു. പക്ഷെ അത്തച്ചി വരുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. സമയം ഒരു നാളെ ചിലപ്പോൾ നാളെ ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ അത്തച്ചി എത്തത്തുള്ളൂ. അപ്പം അതുവരെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏതായാലും ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ, അടുത്ത പ്രാവശ്യം അത്തച്ചിയൊക്കെ കൂടി വീണ്ടും ഇങ്ങനെ മുറിക്കാം. അത്തച്ചി സർപ്രൈസ് ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ കേക്ക് ഉമ്മച്ചി കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും നമുക്ക് ഈ രീതിയിൽ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവാം. അപ്പം അണ്ണച്ചി വന്നും അതുപോലെ അക്കച്ചിയൊക്കെ വന്നും. അതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഉമ്മച്ചിയുടെ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ കേക്ക് കണ്ടോ എന്നുള്ള ടെൻഷൻ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ട്. ആ കാരണം എനിക്ക് കാണട്ടെ അല്ലേ, ഉമ്മച്ചിക്കൊരു ചെറിയ സന്തോഷമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കട്ടെ. ഒരുപാട് പറഞ്ഞ് അങ്ങനെ നീട്ടുന്നില്ല. ഏതായാലും നമ്മുടെ പരിപാടിയിലേക്ക് പോ.
അളിയൻ വന്നു. അയ്യോ, ക്യാമ്പിന് പോയത് ക്ഷീണം ആണോ? എന്നാടി നിനക്ക് പറ്റില്ലാത്ത പോലെ?
എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്? ക്യാമ്പിനെ പറ്റി പറയൂ, എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്?
നല്ല ക്യാമ്പായിരുന്നു.
ആ
ഏഴു ദിവസം മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ,
എന്തായിരുന്നു അവിടെ ഓർമ്മകൾ?
നല്ല ഓർമ്മകളായിരുന്നു.
ഞാനോർത്ത് നീ നീയാ ഫുഡ് ഉണ്ടാക്കണേന്ന്.
ഏ ആ ഞങ്ങളവിടെ ഹെൽപ്പ് ചെയ്യും, അവര് ഫുഡ് ഉണ്ടാക്കി തരും.
നിങ്ങളല്ലല്ലോ ഫുഡ് ഉണ്ടാക്കിയ? ഞാൻ വിചാരിച്ചു നീയാ ഫുഡ് ഉണ്ടാക്കണത്, ഇനി വരുമ്പോ കൊറേ പിള്ളേർക്കൊക്കെ ചെയ്യും. നിങ്ങളുടെ ബർത്ത്ഡേക്കാരി, ഞങ്ങളുടെ ബർത്ത്ഡേക്കാരി. മരുമോൻ വന്നപ്പോ നാരങ്ങ വെള്ളം, നമുക്ക് പച്ചവെള്ളം.
ഇനിയിപ്പോ പച്ചവെള്ളമൊക്കെ കുടിച്ചാൽ മതി. നീ എന്തോരം നേരം വെള്ളം കുടിക്കണമെന്ന്
മരുമോൻ വന്നപ്പോ നാരങ്ങ വെള്ളം, എനിക്ക് പച്ചവെള്ളം.
നീ ഇനി കഞ്ഞോളം കുടിച്ചല്ലേ? നീ ഒത്തിരി അറിയാളം കുടിച്ചല്ലേ?
എന്നാ
എന്റെ അമ്മ എന്തി? അത്തെന്തി?
പോയി.
ആ എന്നാ വരുമെന്ന് പറഞ്ഞു. കൊടുക്കണ്ടേ ജലദോഷം.
അപ്പോൾ ദേ അക്കച്ചിയും അളിയനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അണ്ണച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. അണ്ണച്ചി വന്നപ്പോഴേക്കും നമ്മുടെ ഗിഫ്റ്റ് സംഭവമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചി കേക്കൊക്കെ കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. യാതൊരു വിധ എക്സ്പ്രഷനും ഇടാതെ ആളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. പുറത്ത് ഭയങ്കര ബഹളമാണ്. സോ അപ്പം നമുക്ക് എല്ലാവരെയും വിളിച്ചു കൂട്ടി നമ്മുടെ കേക്കൊക്കെ എടുത്തോണ്ട് വന്ന് ഉമ്മച്ചിനെ കണ്ട് കട്ട് ചെയ്യിക്കാം. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾ വലിയൊരു പരിപാടിയാണല്ലോ എന്നുള്ളതൊന്നും വലിയൊരു പരിപാടി അല്ലല്ലോ എന്നൊന്നും വിചാരിക്കരുത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയ കേക്ക് കട്ടിങ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ അങ്ങനെ ചെറിയ ഗിഫ്റ്റ് നമ്മുടെ സന്തോഷത്തിന് പുറത്ത് ഉമ്മച്ചിക്ക് അങ്ങനെ കൊടുക്കണം. അപ്പം എങ്ങനെയൊക്കെ അപ്പം ഉമ്മച്ചി വരുന്നവർ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ ഇപ്പോഴൊന്നും വരത്തില്ല. അച്ഛൻ വരുമ്പോഴേക്കും സമയം ഒരു രണ്ട് മണി മൂന്ന് മണിയാവും. നാളെ വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടാണ് വരത്തുള്ളൂ. അപ്പം എന്നാലും നമുക്കെല്ലാവരെയും കൂട്ടി ഇപ്പം കേക്ക് കട്ട് ചെയ്യാം. അപ്പം ഓക്കെ, പോവാം.
ആ കേക്ക് കുടിക്കാം.
തന്നെ പാട്ടുപാടി നടക്കുക. അല്ലാ, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇത്ര
ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ തന്നെ പാട്ട് പാടുവാ. നിങ്ങൾ ഇനി മറന്നു കൊണ്ടെന്ന് വിചാരിച്ചായിരിക്കും.
എന്നാടി പാടി എന്റെ അല്ല അവിടെ കിടന്ന് കഷ്ടപ്പെടുവാണോ? ആ കണ്ടോ, ആ അതേ കണ്ടോ, എന്നാടി അത്?
ഇല്ല അമ്മ.
Happy birthday to you. പറഞ്ഞേ.
രണ്ട് പാടാ.
To you.
അതേ ഉള്ളൂ, രണ്ടേ രണ്ട് പാട്.
വേണ്ട വേണ്ട വേണ്ട.
Happy birthday to you.
യോ.
ഇത് നോക്കാൻ. അതെ, എന്നെ നീ വിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
അമ്മ കുഞ്ഞിപ്പെണ്ണ് കൊടുത്തില്ല. കുഞ്ഞിപ്പെണ്ണൊന്നും വേണ്ട. പിന്നെ എന്താ കുഞ്ഞിപ്പെണ്ണ് കൊടുത്തില്ല? അമ്മ നോക്കുമ്പോ നോക്കിട്ട് കുഞ്ഞിപ്പെണ്ണ്.
Happy birthday
Happy birthday to you. Happy birthday.
കേക്കണതോ? അത് തിന്നാനുള്ളതല്ല, ചുമ്മാ കുത്തിയതല്ല വേണത്. ആ, അത് തിന്നാൻ കൊള്ളാട്ടോ.
എടീ, വഴക്കുറഞ്ഞില്ലേ? എടാ, ചോക്ലേറ്റ് എടുത്തോണ്ട് അച്ഛനും വഴക്കുറഞ്ഞുണ്ടോ?
ഉം.
നിനക്കങ്ങനെ ലൈറ്റിന്റെ അങ്ങോട്ടേക്ക് വരണേ.
വലിയ മരുന്നില്ല.
ഇനി നമുക്ക് സമ്മാനം കൊടുക്കാം.
എന്താ, ഞാനൊന്നും മേടിച്ചില്ല.
സാരി.
ഒരു കാല് കറുക
അല്ല അല്ല അല്ല, അടിയ അളിയൻ അടി അമ്പാ.
കറുക.
ഗിഫ്റ്റ് കൊടുക്കുന്ന എടുത്തോ?
ഉമ്മച്ചി കൈ കഴുകിട്ടോ, അതിന് പൊട്ടിച്ചാ മതി. ഇങ്ങോട്ട് താ.
ഞാൻ പറയാം, സാരി.
സാരിയാ.
നമ്മളെ
അല്ലേ?
സാരി ഓക്കെ.
ആ, കളറ്
കളർ പറ, കളറ് പറയണ ഒരു സമ്മാനം.
കറുപ്പ്
കളറ് വൈറ്റ്.
ആ അല്ല, ഇത് പറയാൻ പറ്റില്ല കേട്ടോ.
കറുപ്പ് കറുപ്പ്.
അല്ല,
ഞാൻ കളർ പറയാം.
ആ പറ, വേഗം പറ
ബ്ലാക്കിലടാ പൊട്ട, കറുപ്പ്.
പറ.
ഒരു കളർ പറയട്ടെ, ചുവപ്പ്.
അല്ല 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 അല്ല, ഏ, നീ പറയണ്ടോ കളർ?
ഒരു കളർ ചുവപ്പ്.
എന്നാ വെച്ചാ
ചെറുപയർ വെച്ചാ.
മിണ്ടരുത്. ഇതില്ല ഇതില്ല.
ചെറുപയർ വെച്ചാ.
മാമച്ചി പറഞ്ഞു കൊടുക്കണോ കള്ള? പറ, നീ ഇല്ലല്ലോ.
പച്ച.
ഉമ്മച്ചിക്കൊരു കളറിന്റെ അഭിപ്രായം എന്നാ? പച്ച. എന്നാ? ഏത് ഏത്?
എന്താണ്?
കരിമ്പച്ചയോ?
ആ അതെ, ആ അതെ അതെ. ഹായ്, നല്ല സാരി. കറുപ്പ് ബോഡി നോക്കി.
കറുപ്പല്ലത്.
പച്ച. കരിമ്പച്ച കരിമ്പച്ച.
കരിമ്പച്ചയൊക്കെ.
ഇപ്പൊ ചിപ്പ് കറുപ്പായിട്ട് തോന്നുന്നു.
എടാ, ഈ വെട്ടത്തിൽ നിന്ന് ഇച്ചിരി പറയേ.
നല്ല ശരീരത്തിന് സാരി.
സാരി എടുത്തില്ലേ?
ഞങ്ങൾ ഉടുപ്പിക്കും.
എന്തോരം സാരി
നാളെ ഈ സാരി എടുത്തോണ്ട് ഉമ്മച്ചി വരും.
സാരി സാരി സൂപ്പർ.
അറിയോ? എടാ,
കറുപ്പാണോ ഇത്?
കറുപ്പല്ല.
പച്ച
ശരി.
ഇങ്ങനെ
ഇത് എടുക്കുക കേട്ടോ.
സൂപ്പർ സാരി, നല്ല സാരി.
അമ്മച്ചിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നാ അമ്മച്ചി കൊണ്ട് വന്നത്.
അതിന് മുന്താണിയൊക്കെ അല്ലേ?
എല്ലാം അമ്മച്ചി കൊണ്ട്.
മുന്താണി ഉണ്ടോ ഉമ്മ? കാണിച്ചമ്മ അതിനകത്ത് ഫൈസി
ഇവരെയൊക്കെ കൂടി പോയിട്ട് നല്ല ഞാൻ തന്നെ പോയി.
അതെ, നേരാടാ. ഉമ്മ തന്നെ നല്ല സാരിയാ, നല്ല സാരി.
നല്ലതാ, നല്ല രസമുണ്ട് മുന്താണിയാണ്. ഞാൻ വിളിച്ചു ചോദിച്ചായിരുന്നു വരുമോന്ന്. അപ്പൊ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോണേ ഉള്ളൂന്ന്. മീൻ കിട്ടിയോ?
നീ കിട്ടിയില്ല.
ആ
പെണ്ണേ, നീ വിഷ് ചെയ്തോ?
ഉം പെണ്ണു ശീലം.
ഏ,
ആ കേക്ക് ഇച്ചിരി കിട്ടിയിരുന്നെങ്കിൽ,
പെണ്ണിന്റെ പെണ്ണിന്റെ വിഷയാ കാണുന്നത്.
എന്റെ തക്കട വിഷ് ചെയ്തോ?
ഇച്ചിരി കേക്ക് കിട്ടണേ ഞങ്ങൾക്ക്, ഇച്ചിരി കേക്ക് തന്നേന്ന്.
എന്റെ തക്കട വിഷ് ചെയ്തോ? ഏ, എന്റെ തക്കട വിഷ് ചെയ്തോ?
എങ്ങനെയാ?
ചെയ്തോ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ?
ആരും തന്നില്ലേ, മൈൻഡ് ചെയ്തില്ലേ, ഒന്നും തന്നില്ലേ ഞങ്ങക്ക്? ഞങ്ങൾക്കൊന്നും തന്നില്ല. ആരാ തരാത്തെ? നിന്റെ താടിയൊക്കെ തൊട്ടിട്ട് കൊച്ചിന് കൈ ഇടുന്നു. ഇച്ചിരി പെണ്ണേ,
ഉമ്മ
ഉമ്മച്ചി എടുത്ത് വെച്ചോളാം അവിടെ വെച്ചാലേ.
മേടിച്ച കാശായിരുന്നു. അതാണ്.
കേക്ക് കട്ട് ചെയ്തപ്പോൾ തന്നെ സമയം ഒരു ആറര ഏഴ് മണിയൊക്കെ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ടൈമായിട്ട് നമുക്കിനി എങ്ങോട്ടും പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്
കാല് കാല് കാല്
എന്നെ സൈക്കിള് ചവിട്ടാനായിട്ട് പോയതാട്ടോ.
കാല്.
കാണിച്ചു എന്നാ പറ്റിയതാ?
ഞാൻ ഓടുക ഓടിയതാ.
ഏ ഓടിയത് ഇതാരീ ഫോൺ ഓണാക്കി വെച്ചേക്കണ മോളില്?
ഏതാ?
അപ്പം അങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ പറഞ്ഞു.
ബൈ. ബൈ.
ബൈ.